1967-ലാണ് മഞ്ഞുമ്മൽ ധ്യാന കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത്. അന്നത്തെ സഭയുടെ, അതായത് മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭയുടെ പ്രൊവിൻഷ്യലായിരുന്ന ഫാദർ ഗ്രിഗരി, അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിസ് ഗ്രിഗരി എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ, അന്നത്തെ കാലത്ത് വളരെ ശ്രേഷ്ഠനായ ഒരു വൈദികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ളൊരു സംരംഭം ഇവിടെ തുടങ്ങുന്നത്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ആദ്യകാലങ്ങളിൽ ഇത് തുടങ്ങുന്നത് ഒരു വർക്കേഴ്സ് സെൻറ്റർ, അതായത് നമുക്കറിയാവുന്നതുപോലെ മഞ്ഞുമ്മലിന് തൊട്ടടുത്തുള്ള ഏലൂർ, കളമശ്ശേരി പ്രദേശങ്ങളിൽ ഒരുപാട് തൊഴിലാളികളുണ്ടായിരുന്നു. വിവിധ നാടുകളിൽ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചും പിന്നെ പൊതുജനത്തിന് മുഴുവനും സംഘടിക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് ആദ്യം ഈ ധ്യാന കേന്ദ്രം തുടങ്ങുന്നത്. ഇവിടെ പൊതുവെ പറയുമ്പോൾ അവരുടെ ആത്മീയമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു ധ്യാന കേന്ദ്രം തുടങ്ങിയത്. ഇവിടെ അവർക്ക് വേണ്ടി ആധ്യാത്മികമായ ധ്യാനങ്ങൾ നടത്തുക, ക്ലാസ്സുകൾ നടത്തുക, സെമിനാറുകൾ നടത്തുക, അതുപോലെ തന്നെ തൊഴിൽപരമായ മേഖലകളിലുള്ള സംഘടിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഇതൊക്കെയായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നീട് ആദ്യകാലങ്ങളിൽ ഇവിടെ ധ്യാനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങളോടൊപ്പം തന്നെ മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭ എന്ന് പറയുമ്പോൾ ധ്യാനപ്പട്ടക്കാരെന്നാണ് പൊതുവെ കർമ്മലീത്തക്കാർ പൊതുവെ അറിയപ്പെടുന്നത്. CMI അച്ഛന്മാരാണെങ്കിലും OCD അച്ഛന്മാരാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ധ്യാനപ്പട്ടക്കാരെന്നാണ് കേരളത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ധ്യാനത്തിൻ്റെ ചൈതന്യം പാരമ്പര്യമായി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പാരമ്പര്യ ശൈലിയിലുള്ള ധ്യാനങ്ങൾ, പ്രത്യേകിച്ച് ആളുകൾക്ക് ഇവിടെ വന്ന് താമസിച്ച് ധ്യാനം കൂടാനുള്ള ആ പാരമ്പര്യ ശൈലിയിലുള്ള ധ്യാനങ്ങളാണ് ആദ്യം കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. കരിസ്മാറ്റിക് പ്രസ്ഥാനം ലോകത്തെമ്പാടും ശക്തിപ്പെട്ടു വന്ന സമയത്ത് പ്രത്യേകിച്ച് കേരളത്തിലെ ആദ്യത്തെ ഒരു കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമെന്ന് വിളിക്കാവുന്ന ഒരു സ്ഥലം കൂടെയാണ്. ആദ്യത്തെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത് ഇവിടെയാണ്. അന്നത്തെ പ്രധാനപ്പെട്ട കരിസ്മാറ്റിക്കുകളായിരുന്ന അച്ഛന്മാർ, അതുപോലെ തന്നെ പിതാക്കന്മാരൊക്കെ ഇവിടെ വന്ന് സെമിനാറുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. കരിസ്മാറ്റിക് കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ അൽമായരെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകളും മറ്റും ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് പേരുകൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് വൈപ്പിൻ സെബാസ്റ്റ്യൻ പോലുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റ് ഒക്കെയുണ്ട്. അവർ അങ്ങനെയുള്ള ആദ്യകാല കരിസ്മാറ്റിക് അൽമായരായിട്ടുള്ള ആളുകളെയൊക്കെ രൂപപ്പെടുന്നത് ഇവിടെ നിന്നാണ്. അതിൻ്റെ പിന്നിൽ കൂടുതലായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് പുറമേ നിന്നുള്ള കരിസ്മാറ്റിക് പ്രവർത്തകരാണ്. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തു നിന്നുള്ള മാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നൊക്കെയുള്ള കരിസ്മാറ്റിക് ആയിട്ടുള്ള അച്ഛന്മാർ വന്നിവിടെ ക്ലാസ്സുകൾ എടുക്കുകയും മറ്റും ചെയ്യുമായിരുന്നു. പിന്നീട് നമ്മളുടേതായ തനതായ ഒരു കരിസ്മാറ്റിക് പ്രസ്ഥാനം എന്ന നിലയിൽ നമ്മളുടെ ഇവിടെ രൂപപ്പെട്ടു വരുന്നത് 1980കളോടുകൂടെയാണ്. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛനാണ് ഇതിനെ ഒരു ധ്യാന കേന്ദ്രത്തെ ഒരു പാരമ്പര്യ ശൈലിയിൽ പോയിരുന്ന, അതോടൊപ്പം തന്നെ ഈ തൊഴിലാളികളുടെ പ്രവർത്തനങ്ങളും ഈ പറയുന്ന പോലെ കരിസ്മാറ്റിക്കിൻ്റെ തന്നെ ആയ ചില സമ്മേളനങ്ങളൊക്കെ മാത്രമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിരുന്ന ഈ ധ്യാന കേന്ദ്രത്തെ ഒരു റെഗുലർ ധ്യാന കേന്ദ്രമാക്കി മാറ്റുന്നതും അതുപോലെ തന്നെ വളരെ ശക്തമായ രീതിയിൽ കരിസ്മാറ്റിക് ശുശ്രൂഷകളൊക്കെ സംഘടിപ്പിക്കുന്നതും ഈ മുണ്ടഞ്ചേരി അച്ഛൻ്റെ കാലഘട്ടത്തിലാണ്. മുണ്ടഞ്ചേരി അച്ഛൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കരിസ്മാറ്റിക് ആക്കപ്പെട്ട ഒരു വൈദികനാണ്. അദ്ദേഹം മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭയിലെ അംഗമായിരുന്നു. അദ്ദേഹം പോത്തന്നൂർ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ പോത്തന്നൂർ, കോയമ്പത്തൂരിനടുത്തുള്ള സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സഭയിലുള്ള അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ഒന്ന് രണ്ട് വൈദികരുമായിട്ടുള്ളൊരു വിഷമത മൂലം അദ്ദേഹം വളരെ വിഷമിച്ച് ബോംബെയിലേക്ക്, അന്നത്തെ ബോംബെയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴിമധ്യേ അന്ന് മാംഗ്ലൂരിൽ നിന്നുള്ള കരിസ്മാറ്റിക്കുകാരായിട്ടുള്ള രണ്ട് വൈദികരെ കണ്ടുമുട്ടി. അദ്ദേഹം അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു, ട്രെയിനിലിരുന്ന് പ്രാർത്ഥിച്ചു. അവർക്കുണ്ടായ വിഷൻസൊക്കെ, അച്ഛനെ കുറിച്ചുണ്ടായ വിഷൻസൊക്കെ അച്ഛനോട് പറഞ്ഞു. അച്ഛനത് സ്വീകരിച്ചു. ആ പരിശുദ്ധാത്മാഭിഷേകം തനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹം ബാംഗ്ലൂര് ഉള്ള ഒരു സ്ഥലത്ത്, അവരുടെ ഒരു സ്ഥലത്ത് പോയി ചെറിയ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ധ്യാനം അച്ഛൻ കൂടി. അങ്ങനെ വലിയൊരു ആ ഒരു കരിസ്മാറ്റിക് ചൈതന്യത്തിലേക്ക് അദ്ദേഹം ഉയരുകയായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മുണ്ടഞ്ചേരി അച്ഛൻ എന്ന് പറയുന്ന ആ വൈദികന്റെ മാനസാന്തരമാണ് ആ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ ഒരു ഈറ്റില്ലമാക്കി ഈ CRCയെ മാറ്റുന്നത്. അദ്ദേഹം പിന്നീട് ഇവിടെ ഡയറക്ടറായിട്ട് വരുന്നു, ഇവിടെ ധ്യാനങ്ങൾ സംഘടിപ്പിക്കുന്നു. കരിസ്മാറ്റിക്കുമായി ബന്ധപ്പെട്ട ഒത്തിരി രൂപപ്പെടുത്തലുകൾ, പ്രത്യേകിച്ച് അൽമായര്, മഞ്ഞുമ്മൽ ഭാഗത്തു നിന്നുള്ള ഒരുപാട് കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളെ ആദ്യകാലങ്ങളിൽ രൂപപ്പെടുത്തിയതായിട്ട് ഇവിടെയുള്ള ആളുകൾ പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ദൂരദേശങ്ങളിൽ നിന്നുള്ള ആ കരിസ്മാറ്റിക് തീക്ഷ്ണതയുമായിട്ട് നടന്നിരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വരികയും, ഇവിടെ ഒരു ചെറിയൊരു മരിയൻ ചാപ്പലുണ്ട്, ആ ചാപ്പലിലിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയും. അച്ഛനെ കുറിച്ച് ഇവിടുത്തെ നാട്ടുകാർ പറയുന്ന ഇതാണ്, വചനവും വെള്ളവും മാത്രം ഭക്ഷിച്ച് ജീവിച്ചിരുന്ന വ്യക്തി എന്നാ പറയുന്നത്. വചനം ഭക്ഷിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്ത് ജീവിച്ചിരുന്ന, ആ വെള്ളം മാത്രം കുടിക്കുകയുള്ളായിരുന്നു. അങ്ങനെ തപസ്സിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ അച്ഛൻ്റെ പ്രാർത്ഥനകൾ വഴിയായിട്ട് നടക്കുമായിരുന്നു. ആ പുരാതനമായ പാരമ്പര്യമായ എഴുതി വെച്ചിട്ടുള്ള പ്രാർത്ഥനാ ശൈലികളിൽ നിന്ന് വ്യത്യസ്തമായി സ്പോണ്ടേനിയസ് പ്രാർത്ഥനയുടെ രീതിയിലേക്ക് അദ്ദേഹം വളരെ എന്താണ് ചങ്കുറപ്പോടുകൂടെ, അന്നത്തെ കാലത്തൊരു വിപ്ലവം തന്നെയായിരുന്നു, ആ രീതിയിലേക്ക് അദ്ദേഹം വരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നൈസർഗികമായ കഴിവുകൾ, പ്രത്യേകിച്ച് ഒരു കവിയായിരുന്നു, നല്ലൊരു പ്രഭാഷകനായിരുന്നു, നല്ലൊരു ഗാനരചയിതാവായിരുന്നു, നല്ലൊരു പാട്ടുകാരനായിരുന്നു, അതുപോലെ തന്നെ നല്ലൊരു സംഘാടകനായിരുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് ഒരു ഇന്ന് കാണുന്ന ഒരു കരിസ്മാറ്റിക് ധ്യാനഗുരു എങ്ങനെയാണോ ആ രീതിയിൽ അന്ന് തന്നെ അദ്ദേഹം രൂപപ്പെട്ടു. അദ്ദേഹം ജനത്തെ രൂപപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചു. ഒരുപാട് പേര് അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. വൈദികരുൾപ്പെടെ ഒരുപാട് പേര് ഇവിടെ കടന്നു വരുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ രൂപീകരണം സ്വീകരിക്കുമായിരുന്നു. അതാണ് ഒരു അദ്ദേഹത്തിലൂടെ ഉണ്ടായ ഒരു ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ മുണ്ടഞ്ചേരി അച്ഛന് കേരള കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് വലിയൊരു സ്ഥാനം നമ്മൾ കൽപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും അച്ഛൻ്റെ പേര് കേൾക്കാറില്ലെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ള, വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അത്രയും നാളും കരിസ്മാറ്റിക് പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം വളരെ ചെറിയ ഗ്രൂപ്പുകളിൽ ഒതുങ്ങിയിരുന്നു. ശക്തമായ പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു, ചെറിയ ഗ്രൂപ്പുകളിൽ നിന്ന് ആയിരുന്നു. പക്ഷേ അതിനെ ആ ചെറിയ ഗ്രൂപ്പുകളിൽ നിന്നും വലിയൊരു സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്, ആ സ്റ്റേജിൽ വെച്ചുള്ള ആ ശക്തമായ പ്രാർത്ഥനകൾ ആയിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിനും ആയിരക്കണക്കിനും ആളുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാക്കി മാറ്റിയത്, ശുശ്രൂഷകളാക്കി മാറ്റിയത്, വചന പ്രസംഗമാക്കി മാറ്റിയത്, പ്രത്യേകിച്ച് വചനം മാത്രം വെച്ചിട്ടുള്ള പ്രാർത്ഥനകളിലേക്ക് കൊണ്ടുവരുന്നത്. അതൊരു കർമ്മലീത്ത ശൈലി കൂടെയാണ്. Ponder the word of God day and night എന്ന് കർമ്മലീത്തക്കാരുടെ റൂൾ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തത്. ആ വചനം മാത്രം വെച്ചിട്ടുള്ള പ്രാർത്ഥനകൾ കൊണ്ടുവന്നു. പിന്നെ മാരാമൺ കൺവെൻഷൻ അദ്ദേഹം പോയി എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള കുറച്ച് ചുറ്റുപാടുമുള്ള കുറച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മാരാമൺ കൺവെൻഷന് പോവുകയും അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം പഠിക്കുകയും അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ, ആ സംഘടനാപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അത് ഒരു കാർമലൈറ്റ് ശൈലി, അതിനേക്കാൾ ഉപരിയായിട്ടൊരു കത്തോലിക്ക ശൈലിയിലേക്ക് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഈ മഞ്ഞുമ്മൽ മഹോത്സവം പോലുള്ള വലിയ വലിയ ധ്യാന ഇതിലേക്കൊക്കെ എത്തുന്നത്. മുണ്ടഞ്ചേരി അച്ഛൻ മരിക്കുന്നത് 2000-ലാണ്. 2000-ൽ അദ്ദേഹം മരിക്കുമ്പോൾ വളരെ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിൽ ഞാൻ പങ്കെടുത്തു. ഈ മൈതാനം മുഴുവനും നിറയെ ആളുകൾ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു ദിവസമായിരുന്നു അത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ തിരുനാളുകൾക്ക് പോലും അത്രയും മേലെ ആളുകൾ വന്നിട്ടുണ്ടാവില്ല. അത്രയ്ക്കധികം ആളുകൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിന് ഇവിടെ മഞ്ഞുമ്മൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണെങ്കിലും ആരോട് സംസാരിച്ചാൽ, പുള്ളിയെക്കുറിച്ച് സംസാരിച്ച ആ പുള്ളി പകർന്നു കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും യേശു സ്നേഹത്തിൻ്റെ സംസ്കാരം അത് ആ ഹൃദയങ്ങളിൽ അച്ഛൻ്റെ പേര് കേൾക്കുമ്പോൾ ജ്വലിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ആ കാലഘട്ടത്തിന് ശേഷം സംഭവിച്ചതെന്ന് വെച്ചാൽ, അപ്പോൾ അച്ഛൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ, 2000 ആണ്ടോടുകൂടെ സുവിശേഷവൽക്കരണം, ആഗോള സുവിശേഷവൽക്കരണം എന്നുള്ള കത്തോലിക്ക സഭയുടെ ആ പ്ലാനിനോട് ചേർന്നാണ് അദ്ദേഹം പദ്ധതികളെല്ലാം ആവിഷ്കരിച്ചിരുന്നത്. അദ്ദേഹം സുവിശേഷ മഹോത്സവം എന്ന രീതിയിൽ വളരെ ശക്തമായ രീതിയിൽ വളരെ വിപുലമായ രീതിയിൽ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് 2000 വരെ അദ്ദേഹം ഇവിടെ സുവിശേഷ മഹോത്സവം നടത്തി. മുണ്ടഞ്ചേരി അച്ഛൻ്റെ ശേഷമുള്ള ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അച്ഛൻ ഈ 2000 വർഷം ആഗോള സുവിശേഷവൽക്കരണം എന്നുള്ള തിരുസഭയുടെ, ആഗോള കത്തോലിക്ക സഭയുടെ ആ ഒരു പ്ലാനിനോട് ചേർന്ന്, പദ്ധതിയോട് ചേർന്നാണ് മാർപ്പാപ്പയുടെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പദ്ധതിയോട് ചേർന്നാണ് കാര്യങ്ങളെല്ലാം ആവിഷ്കരിച്ചിരുന്നത്. പറയുന്ന സുവിശേഷ മഹോത്സവങ്ങൾ പോലും അദ്ദേഹം അങ്ങനെയാണ് ആവിഷ്കരിച്ചത്. 2000 ആണ്ടിൽ അദ്ദേഹം മരിക്കുകയാണ്. ആ സുവിശേഷ മഹോത്സവത്തിന് ശേഷം അദ്ദേഹം മരിക്കുകയാണ്. അപ്പോൾ പിന്നീട് മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ഒരു ധാരണക്കുറവ് ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കേണ്ടതില്ല, കാരണം 2000 വർഷത്തിൻ്റെ പ്രസക്തി അവിടെ തീർന്നു എന്നുള്ള ഒരു രീതിയാണ് ആദ്യകാലങ്ങളിൽ, പ്രത്യേകിച്ച് അദ്ദേഹം കടന്നുപോയ ആ കാലഘട്ടങ്ങളിൽ സഭ അധികാരികൾ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ആ സുവിശേഷ മഹോത്സവം എല്ലാം ധ്യാനകേന്ദ്രത്തിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങുകയായിരുന്നു. പിന്നീട് 2011 നമ്മളുടെ ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് പുത്തൻ വീട്ടിലച്ഛൻ, പുത്തൻ പറമ്പിലച്ഛൻ ഇവിടെ മഞ്ഞുമ്മൽ CRCയുടെ ഡയറക്ടറായിട്ട് തിരികെ അദ്ദേഹം ചാർജ് എടുക്കുന്നതോടുകൂടെയാണ് മഞ്ഞുമ്മൽ മഹോത്സവം വീണ്ടും കൂടുതൽ ശക്തിയോടുകൂടി ഇതുപോലെ വലിയ രീതിയിൽ നടത്താനായിട്ട് തീരുമാനങ്ങൾ വരികയും അച്ഛൻ പിന്നീടുള്ള വർഷങ്ങൾ, അച്ഛൻ ഇവിടെ ഡയറക്ടറായിരുന്ന വർഷങ്ങളിൽ അച്ഛൻ അത് ചെയ്യുകയും ചെയ്തു. പിന്നെ ആ കൊറോണയുടെ ടൈം, COVID-19 time വന്നപ്പോഴാണ് വീണ്ടും അത് ധ്യാനകേന്ദ്രത്തിൻ്റെ ഉള്ളിലേക്കും മഞ്ഞുമ്മൽ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒതുങ്ങിപ്പോകുന്നത്. പിന്നെ അതിനുശേഷം ഇപ്പം നമ്മൾ ഏറ്റവും അവസാനം മഞ്ഞുമ്മൽ മഹോത്സവം നടത്തുന്നത് 2022-ലാണ്. അത് ദേവാലയത്തിൽ വെച്ചാണ് നടത്തിയത്. 2023-ൽ നമുക്ക് മഞ്ഞുമ്മൽ മഹോത്സവം ഉണ്ടായിരുന്നില്ല. പിന്നെ 2024-ൽ നമ്മൾ 55-ാമത്തെ മഞ്ഞുമ്മൽ മഹോത്സവം നമ്മൾ നടത്തുന്നു. ധ്യാനകേന്ദ്രത്തിൻ്റെ പൊതുവെയുള്ള നയമെന്ന് പറയുമ്പോൾ ശക്തമായ രീതിയിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് പല കാലഘട്ടങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ എന്താണ് പാരമ്പര്യ ശൈലിയിലുള്ള ധ്യാനങ്ങളും സെമിനാറുകളും പിന്നെ അതുപോലെ തന്നെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാംസും തൊഴിലാളി പ്രോഗ്രാംസൊക്കെയാണ് ഇവിടെ നടന്നിരുന്നത്. പക്ഷേ പിന്നീട് മുണ്ടഞ്ചേരി അച്ഛൻ്റെ ഒരു 10-30 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ കരിസ്മാറ്റിക് ശൈലിയിലുള്ള കരിസ്മാറ്റിക് പ്രസ്ഥാനം എന്തെല്ലാം ചെയ്യുന്നുണ്ട് അത് മുഴുവനും ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിശക്തമായ ധ്യാന പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ വചനാധിഷ്ഠിതമായ ധ്യാന പ്രസംഗങ്ങൾ, ഈ വചനങ്ങൾ മതിലുകൾക്ക് ചുറ്റും എഴുതുന്ന ആ ശൈലി ഉൾപ്പെടെ സകലം ഈ ധ്യാനകേന്ദ്രത്തിന് ചുറ്റും വചനങ്ങൾ എഴുതി വെച്ച് ഇരുന്നു. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് മുണ്ടഞ്ചേരി അച്ഛൻ്റെ മരണശേഷം വീണ്ടും ഒരു കുറച്ചുകൂടെ സൈലന്റ് ആയിട്ടുള്ള കർമ്മലീത്ത ശൈലി എന്ന് അതിനെ വിളിക്കും. കർമ്മലീത്ത ശൈലിയിലേക്കുള്ള ഒരു ധ്യാനങ്ങളായിട്ടത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പ്രാർത്ഥനയുണ്ട്, വചനമുണ്ട്, സ്തുതിപ്പുണ്ട്, ആരാധനയുണ്ട്. പക്ഷെ അതെല്ലാം ഒരു കരിസ്മാറ്റിക്കിൻ്റെ ഒരു ശൈലിയിലേക്ക് പോകാതെ സൈലന്റ് രീതിയിലും ഒരു സെമി കരിസ്മാറ്റിക് എന്നുള്ള രീതിയിലുമാണ് പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത്. കൂടുതലായിട്ടും പ്രബോധനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കാറ്റഗറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. വളരെ ശക്തമായ രീതിയിൽ ഇവിടെ ധ്യാനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ധ്യാന കേന്ദ്രങ്ങൾ കാണാത്ത പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ആദ്യകാലങ്ങളിൽ തന്നെ ആ ഒരു വചനാധിഷ്ഠിതമായ പ്രാർത്ഥനകൾ ഇവിടെ സ്ഥിരമായി നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ യേശുനാമ ജപങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, യേശുനാമത്തെ വീണ്ടും വീണ്ടും ഉച്ചരിച്ചുകൊണ്ടുള്ള ആ പ്രാർത്ഥനകൾ, അതൊക്കെ ഇവിടെയുള്ളൊരു അത് ആ കർമ്മലീത്ത ശൈലിയുടെ തന്നെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കൊണ്ട് നടന്നിരുന്നു. പിന്നീട് ഇപ്പോൾ വീണ്ടും ഞങ്ങളിപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒരു 1.5 വർഷത്തിന് മുൻപാണ് ഞങ്ങളിവിടെ കടന്നു വരുന്നത്. എൻ്റെ പേര് ഫാദർ അഗസ്റ്റിൻ. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഇപ്പോൾ 7 വൈദികരുണ്ട്. ഞങ്ങളിപ്പോൾ വീണ്ടും ആ പഴയ ശൈലിയിലുള്ള കരിസ്മാറ്റിക് ശൈലിയിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അത് മുഴുവനും നമ്മളുടെ ധ്യാനങ്ങളിൽ ചേർത്ത് വെക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കർമ്മലീത്ത ശൈലി അത് ഞങ്ങളുടെ സ്വതസിദ്ധമായ സിദ്ധിയാണ്. അപ്പം അത് ഞങ്ങൾക്ക് വിട്ടുകളയാനും പറ്റില്ല. രണ്ടും ചില ധ്യാനങ്ങൾ കരിസ്മാറ്റിക് ധ്യാനങ്ങളാണെങ്കിൽ ചില ധ്യാനങ്ങൾ പാരമ്പര്യ ശൈലിയിലുള്ള, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള പാരമ്പര്യ ശൈലിയിലുള്ള ധ്യാനങ്ങളും ഇവിടെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇവിടെ നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ധ്യാനങ്ങളിൽ ഞങ്ങൾ കൂടുതൽ ഒരു കരിസ്മാറ്റിക് ലെവലിലേക്ക് കൊണ്ടുപോകുവാനും ഒപ്പം തന്നെ പ്രബോധനപരമായ കാര്യങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അത് വളരെ വിജയപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഡെലിവറൻസ് ധ്യാനങ്ങൾ ഒത്തിരി ഞങ്ങൾ നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബുധനാഴ്ച പ്രാർത്ഥനകൾ ഞങ്ങൾ നടത്തുന്നത് എല്ലാ ഏകദിന പ്രാർത്ഥന, എല്ലാ ആഴ്ചയിലുള്ള ഏകദിന പ്രാർത്ഥന, ബുധനാഴ്ച പ്രാർത്ഥനകൾ ഈ പറയുന്നത് പോലെ ഡെലിവറൻസുമായി ബന്ധപ്പെട്ട് ബന്ധനമോചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. മഞ്ഞുമ്മലിൻ്റെ സവിശേഷത എന്ന് പറയുമ്പോൾ ഒരു ശാന്തമായ അന്തരീക്ഷവും ആ ശാന്തമായ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ മഞ്ഞുമ്മലിൻ്റെ പ്രത്യേകത. അത് കരിസ്മാറ്റിക് പ്രാർത്ഥനകളാണെങ്കിൽ പോലും ആ കരിസ്മാറ്റിക് അത്രയും ശക്തമായ സ്തുതിപ്പുകളുടെയൊക്കെ അവസാനത്തിലെത്തുന്ന ഒരു നിശബ്ദതയുണ്ട്, ആന്തരികമായ നിശബ്ദത, എന്താണ് ആ പരിശുദ്ധാത്മാവിൻ്റെ സമാധാനത്തിൻ്റെ അനുഭവം, ആ അനുഭവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എപ്പോഴും വൈദികരെ ശ്രമിച്ചിട്ടുള്ളത്. അതിന് പല മെത്തേഡുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് അമ്മത്രേസ്യ, കർമ്മലീത്തക്കാരുടെ അമ്മയായ അമ്മത്രേസ്യ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ കർമ്മലീത്ത വൈദികർക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മത്രേസ്യ പറയുന്ന ഇതാണ്, പ്രാർത്ഥനയ്ക്ക് വിവിധ തരം മെത്തേഡുകൾ നമുക്ക് ഉപയോഗിക്കാം. കർമ്മലീത്ത ശൈലി ഉപയോഗിക്കാം, ഈ പറയുന്ന പോലെ കരിസ്മാറ്റിക് ശൈലി ഉപയോഗിക്കാം. അതെല്ലാം മെത്തേഡുകളാണ്, ശൈലികളാണ്. ശൈലികളല്ല, ശൈലികളെക്കാൾ ഉപരിയായിട്ട് അത് ആത്യന്തികമായിട്ട് എത്തിച്ചേരുന്ന ഇതാണ് പ്രാർത്ഥനാനുഭവത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതനുസരിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ സഭയോട് ചേർന്നുകൊണ്ട് എപ്പോഴും സഭയുടെ പ്രബോധനങ്ങൾക്ക് ചേർന്നുകൊണ്ട് മാത്രമാണ് പ്രീച്ചിങ് ചെയ്യുന്നത്, പ്രാർത്ഥനകൾ പോകുന്നത്, ലിറ്റർജി ക്രമീകരിക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മളുടെ സായാഹ്ന 5 നേരമുള്ള പ്രാർത്ഥനകൾ പോലും, സഭയുടെ പ്രാർത്ഥനകൾ പോലും ഇതിൽ ഉൾച്ചേർക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരദാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൗൺസിലിംഗ്, അത് എല്ലാ കാലത്തും ഈ പാരമ്പര്യ ശൈലിയിലുള്ള ധ്യാനങ്ങൾ നടത്തുന്ന കാലഘട്ടത്തിലും വരദാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൗൺസിലിംഗ് പ്രത്യേകിച്ച് ആത്മായരായിട്ടുള്ള ആളുകൾ വന്നിവിടെ നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ അതിനുവേണ്ടി അൽമായരായിട്ടുള്ള ആളുകളുണ്ട്. അതിനേക്കാളുപരി വൈദികർ തന്നെ ഈ വരദാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ ചെയ്യുന്നു. ധ്യാനത്തിന്, മഞ്ഞുമ്മൽ ധ്യാനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും ഞങ്ങൾ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതും അതിനെക്കുറിച്ച് ഞങ്ങളും പഠിച്ചുകൊണ്ടിരിക്കണേ, അതായത് ഡെലിവറൻസ് ധ്യാനത്തിനാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഡെലിവറൻസ് വളരെ അത്യാവശ്യമാണെന്ന് ജനത്തിൻ്റെ വേദനകളും സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പം അത് ആ ഒരു മേഖലയിൽ ഞങ്ങൾ വളരാൻ ശ്രമിച്ചു, ഞങ്ങളെ തന്നെ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ജനത്തെയും വളർത്താൻ ശ്രമിച്ചുകൊണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഡെലിവറൻസ് ധ്യാനങ്ങൾ എല്ലാ മാസത്തിലും ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഞങ്ങളതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ഇത് പറഞ്ഞാൽ ആന്തരിക സൗഖ്യ ധ്യാനങ്ങൾ, അത് എല്ലാ മാസങ്ങളിലും നമ്മൾ സംഘടിപ്പിക്കാറില്ല. 2-3 മാസങ്ങൾ കൂടുമ്പോഴാണ് ആന്തരിക സൗഖ്യ ധ്യാനങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ച് ഡെലിവറൻസ് ധ്യാനങ്ങളിൽ തന്നെ ഈ ആന്തരിക സൗഖ്യവും ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആന്തരിക സൗഖ്യ ധ്യാനങ്ങൾക്കും ധ്യാനങ്ങളും കരിസ്മാറ്റിക് ശൈലിയിൽ തന്നെയുള്ള അതും ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് റെഗുലറായിട്ടല്ല എന്നുള്ളതാണ്. കാരണം ആളുകൾക്കും ഇപ്പോൾ കൂടുതൽ ആവശ്യം, ആളുകളും അതിനുവേണ്ടിയാണ് മറ്റേ ഡെലിവറൻസ് ധ്യാനത്തിനാണ് കൂടുതലും വരുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ പ്രാർത്ഥനകളുണ്ട്. അതും ഈ രണ്ടും ചേർത്ത് വെച്ചിട്ടുള്ള ആന്തരിക സൗഖ്യവും ഡെലിവറൻസും ചേർത്ത് വെച്ചിട്ടുള്ള ഇതാണ് കൂടുതൽ പ്രാധാന്യം നമ്മൾ ഡെലിവറൻസിൻ്റെ മേഖലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാ മാസത്തിലെന്നോണം കുട്ടികൾക്കുള്ള ധ്യാനങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ വെക്കേഷനും അതുപോലെ തന്നെ അവർക്ക് ഒഴിവ് ദിവസങ്ങൾ വരുന്നതൊക്കെ അനുബന്ധിച്ചിട്ടാണ് നമ്മൾ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ അബൈഡ് നടത്തുന്നത് പോലെ ഞങ്ങളിവിടെ അറൈസ് എന്ന് പറയുന്നൊരു ധ്യാനം കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ രണ്ട് മേഖലകളും വെച്ചിട്ട് ആന്തരിക സൗഖ്യവും ഡെലിവറൻസും വെച്ചിട്ടുള്ള, അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെ ഇന്നത്തെ കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിൽ ഡിജിറ്റൽ മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളൊക്കെ കൊടുത്ത് ആണ് ചെയ്യുന്നത്. പിന്നെ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ധ്യാനങ്ങൾ 6 മാസങ്ങൾ കൂടുമ്പോൾ നമ്മളിവിടെ നടത്തുന്നുണ്ട്. പിന്നെ അച്ഛന്മാർക്ക് വേണ്ടിയിട്ടുള്ള ധ്യാനങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നേരത്തെ തന്നെ പ്രത്യേകിച്ച് കർമ്മലീത്ത വൈദികർക്ക് വേണ്ടിയിട്ടുള്ള ധ്യാനങ്ങളാണത്.
പിന്നെ അതുപോലെ തന്നെ സെമിനാരി വിദ്യാർത്ഥികൾക്ക് അതും ആവശ്യമനുസരിച്ച് ഓരോരുത്തർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബങ്ങൾക്കായിട്ട് ആന്തരിക സൗഖ്യ ധ്യാനം, അതുപോലെ തന്നെ ഡെലിവറൻസ് ധ്യാനം. ഡെലിവറൻസ് ധ്യാനം ഇപ്പോൾ കുടുംബങ്ങളായിട്ട് ഒരുമിച്ച് ചേർന്ന് പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ കുടുംബങ്ങളായിട്ട് തന്നെയാണ് അത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചില കാലഘട്ടങ്ങളിൽ അതും എപ്പോഴും നമുക്ക് നടത്താൻ പറ്റാറില്ല. കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ധ്യാനങ്ങൾ നടത്താറുണ്ട്. കുടുംബങ്ങളുടെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ശൈലിയിൽ മറ്റ് ധ്യാനങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇതെല്ലാം നമ്മൾ ചേർത്ത് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഒരു പ്രത്യേകത നമ്മൾ കൊടുക്കുന്നില്ല. ഡെലിവറൻസ് ധ്യാനത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. എല്ലാ മേഖലകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഡെലിവറൻസ് ധ്യാനം ചെയ്യുന്നത്. പൂർണ്ണമായ വിടുതൽ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാഭിഷേകം, വിടുതൽ മാത്രമല്ല പരിശുദ്ധാത്മാഭിഷേകത്തിൽ അത് അവസാനിപ്പിക്കുന്ന രീതിയിൽ നിശ്ചയം. തീർച്ചയായിട്ടും ഈ നമ്മുടെ ധ്യാന കേന്ദ്രം എന്ന് പറയുന്നത് തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി തുടങ്ങിയ ഒരു ധ്യാന കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആദ്യ കാലഘട്ടത്തിൽ ഇത് തുടങ്ങുമ്പോൾ വർക്കേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയത് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി വർക്കേഴ്സിൻ്റെ ഗ്രൂപ്പുകൾ, അതായത് അന്നത്തെ കാലത്ത് ചട്ടി നിർമ്മാണ തൊഴിലാളികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചട്ടി നിർമ്മാണ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനകൾ രൂപപ്പെടുത്താൻ, പിന്നെ അതുപോലെ തന്നെ മറ്റു തൊഴിലാളികളുടെ സംഘടനകൾ രൂപപ്പെടുത്താനൊക്കെ ഇവിടെയുള്ള വൈദികർ ശ്രമിച്ചിട്ടുണ്ട്. അവരെ സംഘടിപ്പിക്കാനായിട്ട്, പ്രത്യേകിച്ച് ഈ മഞ്ഞുമൽ ഏലൂർ മേഖലയിലുള്ള ആളുകളെ സംഘടിപ്പിക്കാനായിട്ട് ശക്തമായ ശ്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആളുകൾക്ക് ജോലി ഈ മേഖലകളിൽ തരപ്പെടുത്തി കൊടുക്കാനൊക്കെയും ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് കൂടുതൽ നമ്മൾ ആധ്യാത്മിക മേഖലയിൽ തന്നെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുമായിട്ടുള്ള മേഖലകളെല്ലാം കൂടുതലും നമ്മളിപ്പോൾ സഭ മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക വിങ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സോഷ്യൽ സെൻറ്റേഴ്സുകളുണ്ട്. അതുപോലെ തന്നെ വീട് വെച്ച് കൊടുക്കുന്ന, കുട്ടികളെ പഠിപ്പിക്കുന്ന, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, പിന്നെ ഹോസ്പിറ്റല്, സ്കൂളുകൾ, അതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെടുത്തിയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് വേണ്ടി പ്രത്യേകമായി നമ്മളിതിപ്പോൾ ഒരു ആധ്യാത്മിക മേഖലയിൽ തന്നെയാണ് പൂർണ്ണമായും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾക്കിപ്പോൾ ആവശ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് ആവശ്യം. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡെലിവറൻസ് മേഖലയിൽ നമ്മൾ കടക്കുമ്പോൾ ഒത്തിരി പ്രാർത്ഥനയുടെ ആവശ്യം ഞങ്ങൾ അനുഭവപ്പെടാം. പലപ്പോഴും ഞങ്ങൾ ഈ ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടി പലപ്പോഴും നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് നടത്താൻ പറ്റും. പക്ഷേ ഞങ്ങൾ ഒന്നേ നടത്താറുള്ളൂ. കാരണം അത്രമേൽ അതിന് നമ്മളെ എനർജി ആവശ്യമാണ്. അപ്പോൾ ഞങ്ങളത്ര പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. കൂടുതൽ ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായും വേഗത്തിലും കൂടുതൽ എഫക്റ്റീവായിട്ടും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു പരിശുദ്ധാത്മാ വെളിപാട് എനിക്ക് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ധ്യാന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആളുകളുടെ ഒരു സംഘടനാപരമായ പ്രവർത്തനങ്ങൾ, മറ്റു മേഖലകളെ സഹായിക്കുന്ന ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് നമ്മളുടെ ശുശ്രൂഷകരെ സംഘടിപ്പിക്കുന്നതും ധ്യാനങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ, നമ്മളുടെ കാര്യങ്ങൾ പറയാനായിട്ടുള്ളൊരു സംവിധാനം നമുക്ക് വേണമല്ലോ. അത് നമ്മളുടെ ശുശ്രൂഷകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അതിനൊക്കെയുള്ള ആളുകളുടെ സഹായം നമുക്ക് ഒത്തിരി ആവശ്യമുണ്ട്. മഞ്ഞുമല ഏരിയയിലുള്ള ഒത്തിരി ആളുകൾ നമ്മളതിനെ സഹായിക്കുന്നുണ്ട്. പുറത്തു നിന്നുള്ള കുറേയേറെ ശുശ്രൂഷകരും നമുക്കതിനു വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു മേഖല എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സാമ്പത്തികമായൊരു പരാധീനതയുള്ള ഒരു ധ്യാന കേന്ദ്രമാണ്. ഒരുപക്ഷെ നിങ്ങൾ CRC ധ്യാന കേന്ദ്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, 1967 പണിത അതേ കെട്ടിടം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിൽ നിന്ന് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്താനൊക്കെ ഞങ്ങൾ നിരന്തരം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കുറേയേറെ മോഡിഫൈ ചെയ്യേണ്ട കാര്യം ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. പക്ഷേ സാമ്പത്തികമായൊരു പരാധീനത ആ മേഖലയിൽ ഞങ്ങൾക്ക് ഉണ്ടെന്ന് ഞങ്ങൾ തുറന്നു പറയുക. ഈ വേദനകൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിപ്രഷൻ അനുഭവിക്കുന്ന, നിരാശപ്പെട്ട് നിൽക്കുന്ന, ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന മനുഷ്യർ, അങ്ങനെയുള്ള മനുഷ്യരുടെ പ്രയാസങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഞങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ ആത്മാർത്ഥമായി തന്നെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരം ഓപ്പണായിട്ട് ഇരിക്കാറുണ്ട്. ഇവിടെ ആര് കടന്നു വന്നാലും അവരോട് സംസാരിക്കാതെ നമ്മൾ വിടാറില്ല. മാക്സിമം അവർക്ക് എന്തെങ്കിലും, എത്ര തിരക്കാണെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. ആ ടൈമിൽ തന്നെ കൃത്യമായിട്ട് ഇപ്പം നമ്മൾ മറ്റെന്തെങ്കിലും മിനിസ്ട്രിക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ലായിരിക്കും. എങ്കിലും ആ തൊട്ടടുത്ത് അവർക്ക് എപ്പോഴാണോ അത് നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുന്നത് ആ രീതിയിൽ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരോട് ഫോണിലൂടെ ആണെങ്കിലും കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഇവിടുത്തെ റിസപ്ഷനിലൂടെയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പിന്നെ അവർക്ക് വേണ്ടി തന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞങ്ങളിവിടെ കൗൺസിലിംഗ് വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും നേരത്തെ ഒന്ന് രാവിലെ ഒന്ന് ബുക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. വലിയൊരു ക്രൗഡ് സാധാരണ ആദ്യ കാലങ്ങളിൽ വരുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ പിന്നീട് രൂപപ്പെടുത്തിയൊരു രീതിയാണ് ഒരു നേരത്തെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരിക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ ബുക്ക് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു 25-30ഓളം ആളുകൾ നിരന്തരം ഇവിടെ എല്ലാ ആഴ്ചയിലും പുതിയതായിട്ട് വരാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ നിരന്തരം ഒരു ഓൺഗോയിങ് എന്നുള്ള രീതിയിലുള്ള കണ്ടിന്യൂസ് കൗൺസിലിംഗ് സെഷൻസും അതുപോലെ തന്നെ ധ്യാനം കൂടേണ്ടവരാണെങ്കിൽ അവരെ ആ രീതിയിൽ നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ മാത്രമല്ല ചിലരെ മറ്റു ധ്യാനങ്ങൾ കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ വിടാറുണ്ട്. ചിലപ്പോൾ അണക്കരയിൽ പോയി ധ്യാനിക്കേണ്ട ആളുകളുണ്ടാവും. അപ്പോൾ അവരെ ഞങ്ങൾ അങ്ങോട്ട് അയക്കാറുണ്ട്.
ചില ആളുകളെ വട്ടായിലച്ചൻ്റെ ധ്യാനത്തിന് പോകേണ്ട ആളുകളായിരിക്കാം, അപ്പോൾ അവരെ അങ്ങോട്ട് അയക്കാറുണ്ട്. ചിലപ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകേണ്ടവരായിരിക്കും, അപ്പോൾ അവരെ ഞങ്ങൾ അങ്ങോട്ട് അയക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിൽ തന്നെ ഒതുക്കി നിർത്താനായിട്ട് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാനായിട്ടാണ് ആഗ്രഹം. ഈശോ എന്താണോ അവർക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക, ചെയ്തു കൊടുക്കുക, അതാണ് ഞങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. മറിയത്തോടൊത്ത് ധ്യാനിക്കാം, ദൈവാത്മാവിൽ വളർന്നിടാം, അതാണ് നമ്മളുടെ ആപ്തവാക്യം. അറിയാവുന്നതുപോലെ കർമ്മലീത്ത സഭയുടെ ധ്യാന കേന്ദ്രമാണ്. കർമ്മലീത്ത മാതാവ്, കർമ്മല മാതാവിൻ്റെ ധ്യാന കേന്ദ്രമാണ്. കർമ്മല മാതാവിൻ്റെ പേരിലുള്ള മണ്ണാണിത്. അപ്പോൾ ആ മാതാവിനോട് ചേർന്നുള്ള ഒരു പെന്തക്കോസ്ത അനുഭവം, അതാണ് ഞങ്ങൾ മുണ്ടഞ്ചേരി അച്ഛൻ എഴുതിയ വരികളാണിത്. മറിയത്തോടൊത്ത് ധ്യാനിച്ചിടാം, ദൈവാത്മാവിൽ നിറഞ്ഞിടാം, മറിയത്തോടൊത്ത് ജീവിച്ചിടാം, ദൈവാത്മാവാൽ വളർന്നിടാം. അങ്ങനെയാണ് അത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി, 7 വൈദികർ ഇവിടെയുണ്ട്, വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യാറുള്ളത്. ഇപ്പോഴും അതന്നെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടേക്ക് കടന്നു വരാനായിട്ട് നേരത്തെ ഇവിടെ നമ്മളുടെ ഈ ധ്യാന കേന്ദ്രത്തിന് മുന്നിലൂടെയാണ് നാഷണൽ ഹൈവേ കടന്നു വരുന്നത്. പക്ഷേ ഇപ്പോൾ ആ റോഡ്സിനൊക്കെ ഇത്തിരി ചേഞ്ചസ് വന്നതുകൊണ്ട് അത് അപ്പുറത്തേക്ക് ചേരാനെല്ലൂർ ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ യാത്രാ സൗകര്യത്തിന് ഇത്തിരി പ്രശ്നം വരുന്നത്. മുണ്ടഞ്ചേരി അച്ഛൻ്റെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാത്രാ സൗകര്യം വളരെ കൂടുതലായിരുന്നു ഇവിടെ. ഇവിടെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിച്ച് ഇവിടെ വരാമായിരുന്നു. ഇപ്പോൾ ആ ഒരു ഒത്തിരി ബസ്സുകൾ ഇവിടെ ഇല്ല. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇടവിട്ടൊക്കെയാണ് ഇവിടെ ബസ്സുകൾ ഓടുന്നത്. അപ്പോൾ ഇവിടേക്ക് കടന്നു വരാനായിട്ട് നമ്മൾ ദൂരദേശം, ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് കടന്നു വരുന്നവരാണെങ്കിൽ രണ്ട് മാർഗത്തിലൂടെ, പറവൂർ വഴിയും കടന്നു വരാം, അതുപോലെ തന്നെ കളമശ്ശേരി ബൈപ്പാസിലൂടെ ആലുവ കളമശ്ശേരിയിലൂടെ കടന്നു വരാം. അങ്ങനെയുള്ളവരാണെങ്കിൽ കളമശ്ശേരിയിൽ ഇറങ്ങിയിട്ട് കളമശ്ശേരിയിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് മഞ്ഞുമ്മലേക്ക് കടന്നു വരാവുന്നതാണ്. ഇനി അതുമല്ല എങ്കിൽ അവർക്ക് ആലുവായിൽ നിന്ന് മഞ്ഞുമ്മൽ വഴി പോകുന്ന മുട്ടാർ ബസ് ഉണ്ട്. മഞ്ഞുമ്മൽ ഏരിയയിലൂടെ കടന്നു പോകുന്ന ബസ്സുകളുണ്ട്. ആ ബസ്സിലൂടെ കടന്നു വരാം. പക്ഷെ അതിന് നമ്മൾ ടൈമൊക്കെ നമ്മൾ നോക്കി വെക്കണം. അതിപ്പോൾ ധ്യാന കേന്ദ്രത്തിലേക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബസ്സിൻ്റെ ടൈമൊക്കെ പറഞ്ഞു തരാൻ പറ്റും. പിന്നെ നമ്മൾ എടപ്പള്ളിയിലാണെങ്കിൽ ഇടപ്പള്ളി കുന്നുംപുറത്ത് വന്ന് ബസ് ഇറങ്ങുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പറവൂർ ഗുരുവായൂർ ഭാഗത്തേക്ക് ഓടുന്ന ബസ്സുകളിൽ കുന്നുംപുറത്ത് ഇറങ്ങുകയാണ്, കുന്നുംപുറം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഓട്ടോയിൽ ധ്യാന കേന്ദ്രത്തിലേക്ക് വരാം. എനിക്ക് തോന്നുന്നൊരു 40 രൂപ 50 രൂപയാണ് ആ ഓട്ടോ ചാർജ് ആവുന്നത്. റിട്ടേണിങ് ഓട്ടോയാണെങ്കിൽ 10 രൂപയോ 20 രൂപയോ കൊടുത്താൽ മതിയാകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളും അവൈലബിൾ ആണ്. നമ്മളുടെ ഇടപ്പള്ളിയിൽ നിന്ന് ബസ്സുകൾ അവൈലബിൾ ആണ്. എൻ്റെ നമ്പർ 8281254255.
മറ്റ് നമ്പറുകൾ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ തരാം. എല്ലാവരെയും മഞ്ഞുമ്മൽ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മാതാവിൻ്റെ മണ്ണാണിത്, ഈശോയുടെ മണ്ണാണിത്. ഇവിടെ വന്ന് കടന്നു പോകുന്ന എല്ലാവരും പറയാറുള്ളത്, അച്ഛാ വന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ആശ്വാസം കിട്ടി എന്ന് പറഞ്ഞ് പോകുന്നവരെയാണ് കാണാറുള്ളത്. ഒത്തിരി പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വലിഞ്ഞു മുറുകിയ കെട്ടുകളുമായിട്ട് വരുന്നവർ അഴിച്ച് അതെല്ലാം അഴിച്ച് സ്വതന്ത്രമായിട്ട് പോകുന്ന കാഴ്ചകൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ കാണാറുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളുള്ളവർ മാത്രമല്ല, എല്ലാവരും, എല്ലാ മനുഷ്യരെയും മാതാവിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വചനത്തിന് വേണ്ടി ponder the word of God day and night, വചനം രാത്രിയിലും പകലിലും ധ്യാനിക്കാൻ വേണ്ടി മഞ്ഞുമ്മൽ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരാനായിട്ട് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.